പ്രിയപ്പെട്ടവരെ, വീട് എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും വലിയ ഒരു സ്വപ്നമായ കാര്യമാണ്. ഈ വീട്ടിൽ നമുക്ക് എന്തെങ്കിലും കുഴപ്പങ്ങൾ, പ്രശ്നങ്ങൾ, സഹിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ അത് സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ എത്രയും പെട്ടെന്ന് നമ്മൾ ആ വീട്ടിൽ നിന്ന് ഒഴിഞ്ഞു മാറി മറ്റൊരിടത്തേക്ക് താമസം മാറേണ്ടതാണ് എന്ന് പുണ്യദീൻ പഠിപ്പിച്ച അത്ഭുതകരമായിട്ടുള്ള ആ കാര്യങ്ങളാണ് നമ്മുടെ ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചുറ്റുഭാഗത്ത് കുറച്ച് മരങ്ങളുണ്ട്. പ്ലാവുണ്ട്, മാവുണ്ട്, തെങ്ങുണ്ട്, അതുപോലെ പനകളുണ്ട്. അങ്ങനെ അടങ്ങുന്ന ഒരുപാട് വൃക്ഷങ്ങൾ നമ്മുടെ ചുറ്റുഭാഗത്തുമുണ്ട്. ഈ വൃക്ഷങ്ങളിൽ ചില വൃക്ഷങ്ങൾ നമ്മുടെ വീട്ടിൻ്റെ ചുറ്റുവട്ടത്ത് ഉണ്ട് എങ്കിൽ നമുക്ക് നാശമാണ്, നഷ്ടമാണ്, ബറക്കത്തില്ലായ്മയാണ്, പൈശാചിക ഉപദ്രവങ്ങൾ വന്നു ചേരുന്നതാണ്. ഏതൊക്കെയാണ് ആ മരങ്ങളെന്ന് ഇൻഷാ അള്ളാഹ് നമ്മുടെ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ വീടിൻ്റെ എത്ര അകലെയാണ് ആ മരം ഉണ്ടാകേണ്ടത് എന്നൊക്കെ വിശദമായിട്ടുള്ള ക്ലാസ് നമ്മുടെ ഈ വീഡിയോയിൽ നമ്മൾ ഇന്നത്തെ 10 മിനിറ്റിൽ പറയുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് വീഡിയോ അവസാനം വരെ കാണുക. എല്ലാ ദിവസവും ഉപകാരപ്പെടുന്ന ഓരോ അറിവുകളാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. വീഡിയോ അവസാനം വരെ കാണുക, വേണ്ടപ്പെട്ടവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. വീഡിയോയിലേക്ക് പോകാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അതിനായി റബ്ബിനോട് എപ്പോഴും ദുആ ചെയ്യുന്നു. നിർബന്ധമായി നമ്മൾ മാറി താമസിക്കേണ്ടുന്ന ചില ഭവനങ്ങളുണ്ട്. ചില അടയാളങ്ങൾ നമ്മുടെ വീട്ടിൽ നമ്മൾ കണ്ടു തുടങ്ങിക്കഴിഞ്ഞാൽ ആ വീട്ടിൽ നിന്നും മാറി താമസിക്കാൻ കഴിയുന്നവർ മാറി താമസിക്കുക എന്നുള്ളതാണ്. വീടെന്ന് പറയുന്നത് വലിയ സ്വപ്നമാണല്ലേ പ്രിയപ്പെട്ടവരെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യനിക്ക് നൽകുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹങ്ങളിൽപ്പെട്ട ഒരു അനുഗ്രഹമാണിത്, വീട് എന്ന് പറയുന്നത്. ഹദീസ് തന്നെയുണ്ട്. അനസ് റളിയല്ലാഹു തആല അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ്, ഞങ്ങൾ നല്ല സന്തോഷത്തോടു കൂടി കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നതാ നബിയെ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങൾ വീട് മാറുന്നത്. ഞങ്ങളുടെ കുടുംബാദികൾ കൂട്ടുകുടുംബമായിട്ട് കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്ന ഞങ്ങളുടെ കുടുംബം നല്ല രൂപത്തിൽ ജീവിച്ച് സന്തോഷത്തോടു കൂടി പോയിക്കൊണ്ടിരുന്നപ്പോൾ ഞങ്ങൾ വീട് മാറിയിരുന്നു. പിന്നീട് എപ്പോഴും അങ്ങോട്ട് മരണമായിരുന്നു നബിയെ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മരണം സംഭവിച്ചു വരികയാണ്. വീട് മാറിയപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മരണം സംഭവിക്കാം. അതുപോലെ രോഗങ്ങൾ, എന്നും കുന്നും രോഗങ്ങളാണ് എന്നിങ്ങനെ അനസ് റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞപ്പോൾ നബി തങ്ങൾ കൊടുത്ത മറുപടി എന്താണെന്നറിയോ? അനസെ, നീ ആ വീട്ടിൽ നിന്നും മാറി താമസിക്കുക എന്നുള്ളതായിരുന്നു.
ഈ ഹദീസിനെ വ്യാഖ്യാനം ചെയ്തുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്നുണ്ട്, പ്രിയപ്പെട്ടവരെ, ഇടയ്ക്കിടയ്ക്ക് മരണം സംഭവിക്കുന്ന വീട്, ഇടയ്ക്കിടയ്ക്ക് എന്നും കുന്നും മാറാത്ത രോഗങ്ങൾ സംഭവിക്കുന്ന വീട് ഉണ്ട് എങ്കിൽ ആ വീട്ടിൽ കയറിയതിന് ശേഷം എന്നും രോഗമാണ്, എല്ലാവർക്കും രോഗമാണ്, വിട്ടുമാറാത്ത രോഗങ്ങളാണ് എന്നുണ്ട് എങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മളെ കൊണ്ട് കഴിയുമെങ്കിൽ ആ വീട്ടിൽ നിന്ന് മാറി താമസിക്കുക എന്നുള്ളതാണ്. നമ്മളെ കൊണ്ട് കഴിയുമെങ്കിൽ ആ വീട്ടിൽ നിന്ന് നമ്മൾ മാറി താമസിക്കണം. ഇല്ലെങ്കിൽ പിന്നീട് എപ്പോഴും മരണമായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും രോഗം കൊണ്ട് വല്ലാത്ത ബുദ്ധിമുട്ടിലായിരിക്കും. എന്തിനാണ് നമ്മൾ അതിനൊക്കെ പോകുന്നത് പ്രിയപ്പെട്ടവരെ? വീട്ടിൽ നിന്ന് മാറി താമസിക്കാൻ കഴിയുമെങ്കിൽ താമസിക്കുക. ഇനി അല്ല എങ്കിൽ വീട്ടിൽ ഐശ്വര്യം വരാനുള്ള ചില കാര്യങ്ങൾ നമ്മുടെ മുന്നേയുള്ള വീഡിയോകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ വീടിന് ഐശ്വര്യം വരാൻ, വീട്ടിൻ്റെ പൈശാചിക ഉപദ്രവങ്ങൾ മാറിക്കിട്ടാൻ പ്രിയപ്പെട്ടവരെ കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. ബഖറ സൂറത്ത് ഓതണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീട്ടിലേക്ക് കയറുമ്പോഴുള്ള മര്യാദകൾ പാലിക്കണമെന്ന് പറഞ്ഞു. വീട്ടിൽ നിന്ന് എവിടെയെങ്കിലും പോകുമ്പോഴുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇൻഷാ അല്ലാഹ് ആ കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് ചെയ്തുകൊണ്ട് താമസിക്കുക എന്നുള്ളതേ നമുക്ക് പറയാനുള്ളൂ. നമുക്കിനി താമസിക്കാൻ ആ വീട്ടിൽ നിന്ന് ഒഴിഞ്ഞ് മാറാൻ കഴിയില്ല എങ്കിലാണ് അള്ളാഹുവിനെ കാവൽ ഏൽപ്പിച്ചുകൊണ്ട് നമുക്കങ്ങനെ എന്ത് ചെയ്യാം, മുന്നോട്ട് പോകാവുന്നതാണ്. കഴിവിൻ്റെ പരമാവധി താമസം മാറാനാണ് കഴിയുന്നതെങ്കിൽ അങ്ങനെ മാറുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ വീട്ടിൻ്റെ ചുറ്റും വൃക്ഷങ്ങളുണ്ടല്ലേ? തെങ്ങുണ്ട്, പ്ലാവുണ്ട്, മാവുണ്ട്, പനകളുണ്ട്, റബ്ബറുകളുണ്ട്. അതുപോലെ അടങ്ങുന്ന മരങ്ങൾ, വൃക്ഷങ്ങൾ നമ്മുടെ വീട്ടിൻ്റെ ചുറ്റുഭാഗത്തുമുണ്ട്. തേക്കുണ്ട്, മഹാഗണിയുണ്ട്, കണിക്കൊന്നയുണ്ട്. അപ്പോൾ ഈ മരങ്ങൾ, വൃക്ഷങ്ങളിൽ പ്രിയപ്പെട്ടവരെ ചില വൃക്ഷങ്ങളുണ്ട്, അത് പൈശാചിക ഉപദ്രവങ്ങൾ കൊണ്ടുവരുന്ന ചില വൃക്ഷങ്ങളുണ്ട്. ആ വൃക്ഷങ്ങൾ ഉള്ള കാരണമായിട്ട് രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പഠനങ്ങൾ പഠിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, മരങ്ങൾ 5 വിധമുണ്ട്. മരത്തെക്കുറിച്ച് അറിയുന്ന ആളുകൾക്കൊക്കെ അറിയാം, 5 വിധമുണ്ട് മരണങ്ങളെന്ന് പറയുന്നത്. മരങ്ങൾ 5 വിധമുണ്ട്. ഒന്നാമത്തെ വിഭാഗമെന്ന് പറയുന്നത് ബാഹിർ സാര എന്നുള്ളതാണ്. അതായത് പുറം തോട് ഉറപ്പുള്ളത്, പുറം തോട് നല്ല കട്ടിയുള്ളത്, ഉപയോഗപ്രദമായത് എന്നർത്ഥം വരുന്ന ബാഹിർ സാര. അതായത് ഉദാഹരണം പറഞ്ഞാൽ തെങ്ങ്, പന പോലുള്ള വൃക്ഷങ്ങളാണ് അതിൽപ്പെടുന്നത്. രണ്ടാമത്തെ വിഭാഗം അന്തർസാര എന്നുള്ളതാണ്. അകംഭാഗം മാത്രം കാതലായത്, പാകമായത്, ഉപയോഗപ്രദമായിട്ടുള്ളത്, അതിനാണ് അകംസാര എന്ന് പറയുന്നത്. അതിനെ പ്ലാവ്, മാവ് പോലത്തെ വൃക്ഷങ്ങളാണ്. മൂന്നാമത്തെ വിഭാഗമാണ് സർവസാര എന്ന് പറയുന്നത്. അകവും പുറവും ഒരുപോലെ കാതലായ ഭാഗങ്ങളുള്ളത്, ഉപയോഗപ്രദമായിട്ടുള്ളത്. ഉദാഹരണം പറഞ്ഞാൽ പുളിമരം, അതുപോലെ തേക്ക്, ഈ അടങ്ങുന്ന വൃക്ഷങ്ങൾ. നാലാമത്തെ വിഭാഗം നിസ്സാര എന്നുള്ളതാണ്. അത് കാതലില്ലാത്ത ഭാഗങ്ങളാണ്. അകത്തായാലും പുറത്തായാലും തീരെ കാതലില്ല. ഉദാഹരണം പറഞ്ഞാൽ മുരിങ്ങ മരം, അതുപോലെ മരിച്ചീനി, ഇങ്ങനെ അടങ്ങുന്ന വൃക്ഷങ്ങൾ. ഇത് ഈ നാലെണ്ണം നമുക്കറിയാം. അഞ്ചാമത്തതാണ് പ്രിയപ്പെട്ടവരെ പിശാച മരങ്ങളെന്ന് പറയുന്നത്. പിശാച മരങ്ങളിൽ ഏതൊക്കെ പെടുമെന്നറിയോ? അഗ്നി സാന്നിധ്യം ലഭിക്കപ്പെടുന്ന വൃക്ഷങ്ങൾ, പെട്ടെന്ന് തീ പിടിക്കുന്ന വൃക്ഷങ്ങൾ, മരങ്ങൾ. ഈ അഞ്ചാമത്തെ വിഭാഗം മരങ്ങളിൽ പെടുന്നതാണ്. നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടത്തുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ നമ്മൾ എന്ത് ചെയ്യുക? അതിനെ മുറിച്ചു മാറ്റുകയോ അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുകയോ ചെയ്യുക എന്നുള്ളതാണ്. അതായത് ആല് മരങ്ങൾ ഏതൊക്കെയെന്നറിയോ? ആല്, പാല, കാഞ്ഞിരം പോലുള്ള മരങ്ങളാണ് പിശാച മരങ്ങളെന്ന് പറയുന്നത്. ഈ മരങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ അവിടെ പിശാച് വരാനുള്ള സാധ്യതയുണ്ട് എന്ന് പഠനങ്ങൾ പഠിപ്പിക്കുന്നു. വേറൊരു സയൻറ്റിഫിക്കലി നമുക്ക് നോക്കുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ മരങ്ങൾ ചെറിയ ഇലകളുള്ള മരങ്ങൾ, ഈ ചെറിയ ഇലകളുള്ള മരങ്ങൾ നമ്മുടെ വീടിൻ്റെ 7 മീറ്റർ ചുറ്റളവിലുണ്ട് എങ്കിൽ ആ ചെറിയ ഇലയുള്ള മരങ്ങൾ എന്ത് ചെയ്യും? ഓക്സിജൻ വലിച്ചെടുക്കുമെന്നുള്ളതാണ്. അപ്പം നമുക്ക് ശുദ്ധവായു അതിലൂടെ ലഭിക്കുകയില്ല എന്നുള്ളതാണ്. ഇങ്ങനെ ശുദ്ധവായു ലഭിക്കാതിരിക്കുന്ന സാഹചര്യത്തിൽ എന്ത് സംഭവിക്കുമെന്നറിയോ? നമ്മുടെ ശ്വാസകോശങ്ങൾക്ക്, നമ്മുടെ ശാരീരികമായിട്ടുള്ള അസുഖങ്ങൾ നമുക്ക് വർദ്ധിക്കും, നമ്മുടെ ശാരീരിക ബുദ്ധിമുട്ടുകൾ വർദ്ധിക്കും, അതുപോലെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മിലേക്ക് കടന്നു വരുമെന്നുള്ളതാണ്. ഇതൊരു പഠനം പഠിപ്പിക്കുന്ന രൂപത്തിൽ ഇസ്ലാമിക കാഴ്ചപ്പാടിൽ കാഞ്ഞിരം, ആല് പോലത്തെ പിശാച മരങ്ങൾ, അഗ്നി സാന്നിധ്യം ഉള്ള മരങ്ങൾ, പെട്ടെന്ന് തീ പിടിക്കുന്ന മരങ്ങളൊന്നും നമ്മുടെ വീട്ടിൻ്റെ, നമ്മുടെ വീടുകളുടെ ചുറ്റുഭാഗത്തും അത് ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. ഈ മരങ്ങളുണ്ട് എങ്കിൽ പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിൽ നാശം സംഭവിക്കാൻ ഇത് മാത്രം മതി എന്നുള്ളതാണ്. പാല, കാഞ്ഞിരം പോലുള്ള മരങ്ങൾ നമ്മുടെ വീടിൻ്റെ 7 മീറ്ററിൻ്റെ ചുറ്റളവിൽ ഉണ്ടാകാൻ പാടില്ല. ശ്വാസ ബുദ്ധിമുട്ടുണ്ടാകും, ശ്വസിക്കുന്നതിൻ്റെ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങളുണ്ടാകും. അപ്പം അതുകൊണ്ട് തന്നെ പൈശാചികമായ ബുദ്ധിമുട്ടുകൾ വേറെ രൂപത്തിലുണ്ടാകും. പിന്നെ സ്വസ്ഥത ഉണ്ടാകില്ല, വീട്ടിൽ നാശമായിരിക്കും, ബറക്കത്തുണ്ടാകില്ല. പിശാചുള്ള വീട്ടിൽ പിന്നെ ബറക്കത്തിറങ്ങൂലല്ലോ. അപ്പം ഇങ്ങനെയുള്ള കുറേ വിഷയങ്ങൾ അതിൻ്റെ പേരിൽ ഉണ്ടാകും എന്നുള്ളതാണ്. ഇതൊന്നുമില്ലെങ്കിലുള്ള ഗുണങ്ങൾ എന്തെന്നറിയോ പ്രിയപ്പെട്ടവരെ? നല്ല ആരോഗ്യമുണ്ടാകുമെന്നുള്ളതാണ്. ഈ മരങ്ങൾ നമ്മുടെ ആ ചുറ്റുഭാഗത്തുമില്ല, നമ്മൾ മുറിച്ചു മാറ്റുക. അതുണ്ടെങ്കിൽ മുറിച്ചു മാറ്റുക, ഇല്ല എങ്കിലുള്ള ഗുണം നല്ല ആരോഗ്യവാനായി ജീവിക്കാൻ കഴിയും. പൈശാചിക ഉപദ്രവങ്ങൾ ഉണ്ടാവൂല, രോഗങ്ങൾ ഉണ്ടാവൂല, ബറക്കത്ത് കൊണ്ട് നിറയുന്നതാണ്, ഐശ്വര്യങ്ങൾ കൊണ്ട് നിറയുന്നതാണ്. ഇങ്ങനെയുള്ള ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്ന് ഭവിക്കാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മതിയാകുന്നതാണ് പ്രിയപ്പെട്ടവർ. അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കുക, എല്ലാവരും വളരെ ഗൗരവത്തോടുകൂടി എടുക്കുക.
ഒന്നാമത്തെ കാര്യം നമ്മൾ പറഞ്ഞത് വീടിന്റെ കാര്യമാണ്. വീട് ആ അടയാളങ്ങളുണ്ട് എങ്കിൽ, ഇടയ്ക്കിടയ്ക്ക് മരണം സംഭവിക്കുന്ന വീടാണ്, എന്നും രോഗമാണ്, അങ്ങനെയുള്ള വീടാണെങ്കിലൊക്കെ എന്ത് ചെയ്യുക? വീട്ടിൽ നിന്ന് മാറി താമസിക്കാൻ കഴിയില്ല അങ്ങനെ ചെയ്യുക, ഇല്ലെങ്കിൽ അതിനുള്ള പ്രതിവിധി തേടുക എന്നുള്ളതാണ്. ഇല്ല, രണ്ടാമത്തെ കാര്യം നമ്മൾ പറഞ്ഞത് വീടിന്റെ ചുറ്റുവട്ടത്തും വൃക്ഷങ്ങൾ, ഈ രൂപത്തിലുള്ള വൃക്ഷങ്ങളുണ്ടെങ്കിൽ, പിശാച മരങ്ങളുണ്ട് എങ്കിൽ പ്രിയപ്പെട്ടവരെ, ആ മരങ്ങൾ വെട്ടിമാറ്റുകയോ അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന പ്രതിവിധികൾ കാണുകയോ ചെയ്യുക എന്നുള്ളത്. വെട്ടിമാറ്റുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതറിഞ്ഞിരിക്കുക, ഇത് കാരണമായിട്ടാണ് നമുക്ക് പല അസുഖങ്ങളും പല പൈശാചിക ഉപദ്രവങ്ങളും വന്ന് ചേരുന്നത് എന്ന് മനസ്സിലാക്കുക. ഇൻഷാ അല്ലാഹ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനുള്ള പ്രതിവിധി തേടിക്കൊള്ളുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയൊക്കെ ഖൈറിന്റെ അഹലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഈ പറഞ്ഞതും കേട്ടതുമായ അറിവ് ഉപകാരപ്പെട്ടു എന്നും കരുതുകയാണ് പ്രിയപ്പെട്ടവരെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഉപകാരപ്പെട്ടുവെങ്കിൽ ഉപകാരപ്പെട്ടു എന്ന് അറിയിക്കുക. നിങ്ങളുടെ കമൻറ്റ് സെക്ഷനുകളിൽ വസിയത്തുകൾ, ദുആ വസിയത്തുകളൊക്കെ അറിയിക്കുക. എല്ലാ സദസ്സിലും ദുആ ചെയ്യുന്നതായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് വാഖിറു ദഅവതി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.